എല്ലാവർക്കും നമസ്കാരം. പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ സുജി കുഴുമ്പിലാണ്. ഇപ്പോൾ നമ്മൾ എത്തിച്ചേർന്നിരിക്കുന്ന സ്ഥലം ഹംപിയാണ്. ചരിത്രപ്രസിദ്ധമായ ആയിരക്കണക്കിന് വർഷങ്ങളുടെ പാരമ്പര്യമുള്ള ചരിത്രപ്രസിദ്ധമായ ഹംപിയിലാണ് എത്തിച്ചേർന്നിരിക്കുന്നത്. അപ്പോൾ ഹംപിയിലെ വിശേഷങ്ങളിലേക്ക് എൻ്റെ എല്ലാ പ്രിയ സുഹൃത്തുക്കൾക്കും സ്വാഗതം.
ഹലോ ഗൈസ്, അപ്പോൾ ഹംപിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ് നമ്മൾ. സ്വപ്നങ്ങൾ തീർത്തത് കല്ലുകൾ കൊണ്ടായിരുന്നെങ്കിൽ തകർന്നടിഞ്ഞ അനേകം സ്വപ്നങ്ങളുടെ ശവപ്പറമ്പാണ് ഇന്ന് ഹംപി. രാവിലെ 10 മണിക്ക് തന്നെ ഹംപിയിലെത്തുവാൻ കഴിഞ്ഞു. ഹംപിയിലെ മനോഹര കാഴ്ചകളിലേക്ക് നമുക്ക് വേഗത്തിൽ തന്നെ പോകാം. ഓരോ കല്ലിലും വിസ്മയം നിറച്ച ഹംപി എന്ന പുരാതന നഗരത്തിന്റെ ഓരോ ഇടവഴികളും എന്നെ മാടി വിളിക്കുന്നത് പോലെ എനിക്ക് അനുഭവപ്പെട്ടു. ഹംപിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ഥലങ്ങളിലൂടെയൊക്കെയാണ് ഇപ്പോൾ ഞാൻ നടന്നുകൊണ്ടിരിക്കുന്നത്. ലോകത്തെ ഏറ്റവും പഴക്കം ചെന്ന നഗരം. കല്ലുകൾ കഥ പറയുന്ന ഉത്തര കർണാടകയിലെ ബെല്ലാരി ജില്ലയിലാണ് ഇന്ന് ഈ പുരാതന നഗരം സ്ഥിതി ചെയ്യുന്നത്. ലോകത്തെ ഏറ്റവും പഴക്കം ചെന്ന നാഗരികതകളിൽ ഒന്നായ വിജയനഗര സാമ്രാജ്യത്തിന്റെ തലസ്ഥാനമായിരുന്നു തുംഗഭദ്ര നദീതീരത്തുള്ള ഹംപി.
കൊത്തുപണികളാൽ കടഞ്ഞെടുത്ത കോട്ടകളും ക്ഷേത്രങ്ങളും കൊട്ടാരങ്ങളും നിറഞ്ഞ ഹംപി ഒരു ദിവസം കൊണ്ടോ എന്തിനേറെ ഒരു മാസം കൊണ്ടോ കണ്ടു തീർക്കാൻ കഴിയില്ല. അത്രയും ബൃഹത്തായ ഒരു സ്ഥലമാണ് ഹംപിയുടെ ഭൂമിശാസ്ത്രം. 1336-ലാണ് ഹംപി നഗരം സ്ഥാപിക്കപ്പെട്ടത്. ഒരു കാലത്ത് ഏഷ്യയിലെ ഏറ്റവും വലിയ വ്യാപാര കേന്ദ്രമായിരുന്നു അന്നത്തെ ഹംപി.
ഈ ഹംപി എന്ന് പറയുന്നത് ഒരു മഹാ അത്ഭുതം തന്നെയാണ് കേട്ടോ. പ്രകൃതി ഇങ്ങനെ വിചിത്രമായ രീതിയിൽ ഈ വസ്തുക്കൾ ഇങ്ങനെ അടുക്കിപ്പെറുക്കി വെക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു അത്ഭുതം തന്നെയാണ്. ഇത് നോക്കിയേ, വലിയൊരു മലയുടെ മണ്ടയാണ്. ആ മണ്ടയിൽ കല്ലുകളുടെ ക്രമീകരണം കണ്ടോ? എത്ര വലിപ്പമുള്ള കല്ലുകളാണ്. ഇവിടെ നിന്നിട്ട് ഇത് ഉരുണ്ടു പോകുന്ന പോലുമില്ല. ഭയങ്കര സംഭവം തന്നെയുണ്ട് ഹംപി. തീർച്ചയായിട്ടും നിങ്ങൾ ഒരിക്കലെങ്കിലും ഹംപിയിൽ വരണേ. ഈ അമ്പ എന്തൊരു സെറ്റപ്പ്. ഹംപി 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 ഹംപി.
ഇത് വിരൂപാക്ഷ ക്ഷേത്രമാണ്. ഹംപിയിലെ ഏറ്റവും പ്രധാനപ്പെട്ട ആകർഷണങ്ങളിൽ ഒന്ന്. നമ്മൾ വാഹനം പാർക്ക് ചെയ്യുന്നതിൻ്റെ അടുത്ത് തന്നെയാണ് ഈ നിർമ്മിതി. കരിങ്കല്ലിൽ തീർത്ത ആശ്ചര്യകരമായ ഒരു ക്ഷേത്രമാണ് ഹംപിയിലെ ആകർഷകമായ വിരൂപാക്ഷ ക്ഷേത്രം. 200 അടി ഉയരമുള്ള രണ്ട് ഗോപുരങ്ങൾ ഇതിൻ്റെ പ്രധാന പ്രൗഢി വിളിച്ചോതുന്നു. അങ്ങനെ ക്ഷേത്രത്തിന് ഉള്ളിലേക്ക് ഞാൻ പതുക്കെ നീങ്ങുകയാണ്. മെറ്റൽ ഡിറ്റക്ടർ പരിശോധനയൊക്കെ കടന്നു വേണം വിരൂപാക്ഷ ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കാൻ.
ആദ്യം ഒരു അകത്തളവും അതിനകത്തായി ഒരു നാലുകെട്ടിന് ഉള്ളിലാണ് പ്രധാന ക്ഷേത്രവും സ്ഥിതി ചെയ്യുന്നത്. ഇതാണ് ആദ്യ ഭാഗങ്ങൾ. സംഗീതം പൊഴിക്കുന്ന തൂണുകളും ഉള്ള മണ്ഡപവും ഇവിടെയുണ്ട്. അടുത്ത സ്ഥലത്തേക്ക് ഞാൻ കടക്കുവാൻ വേണ്ടി പതുക്കെ പ്രധാന ഗോപുരത്തിന്റെ അടുത്തേക്ക് നടന്നു.
ഹംപിയിൽ വന്നാൽ ഏറ്റവും പ്രധാനമായി കാണേണ്ട ഒരു നിർമ്മിതി എന്ന് പറയുന്നത് ഇവിടുത്തെ വിരൂപാക്ഷ ക്ഷേത്രമെന്ന ആ ക്ഷേത്രമാണ്. അതിൻ്റെ കോമ്പൗണ്ടിനുള്ളിലാണ് ഞാനുള്ളത്. വളരെ മനോഹരമായ ആയിരക്കണക്കിന് വർഷത്തെ പാരമ്പര്യമുള്ള പഴക്കമുള്ള ക്ഷേത്രം ഇന്നും വളരെ ഭംഗിയായിട്ട് ഗവൺമെൻറ് സംരക്ഷിക്കുന്നു എന്നുള്ളതാണ്. ഇങ്ങോട്ട് കയറുന്നതിന് ചാർജൊന്നുമില്ല, ക്യാമറ ഉപയോഗിക്കുന്നതിനൊന്നും യാതൊരു പ്രശ്നവുമില്ല.
പ്രധാന ക്ഷേത്രത്തിന്റെ ഭാഗത്തേക്ക് അങ്ങനെ എത്തിയിരിക്കുകയാണ്. വളരെ മഹത്തായ കരിങ്കല്ലിൽ തീർത്ത വിസ്മയം തന്നെ. ധാരാളം ഭക്തജനങ്ങൾ ക്ഷേത്ര ദർശനത്തിനായി എത്തിയിട്ടുണ്ട്. ആയിരക്കണക്കിന് കൽത്തൂണുകൾ പിന്നിട്ട് പ്രധാന ക്ഷേത്രത്തിന്റെ അടുത്തേക്ക് ഞാനും പോകുകയാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ 200 അടി ഉയരമുള്ള രണ്ട് ഗോപുരങ്ങൾ ഇവിടെയുണ്ട്. ഈ ഗോപുരങ്ങൾ ബിസ്തപയ്യ ഗോപുരങ്ങൾ എന്നാണ് അറിയപ്പെടുന്നത്. ദൂരെ കാണാം ആ ഗോപുരം. ക്ഷേത്രത്തിന്റെ ഉൾവശം അതിഗംഭീരമായ കാഴ്ചയാണ് നമുക്ക് നൽകുന്നത്. ക്ഷേത്രത്തിന് ഉൾവശത്തായി ഒരു കൂട്ടം ഭക്തർ സത്സംഗങ്ങളിലൊക്കെ ഏർപ്പെടുന്നതും ഈ സമയത്ത് കാണുവാൻ കഴിഞ്ഞു. ഇങ്ങനെയും ചില ആളുകളെ ഇവിടെ കാണാം.
ക്ഷേത്രത്തിനുള്ളിലൊക്കെ സന്ദർശിച്ചതിനു ശേഷം ആളുകൾ മടങ്ങുന്നു. ഞാനും പുറത്തേക്കിറങ്ങി.
ഇത് ഹംപി കുന്നിൻ്റെ ഏറ്റവും മുകളിൽ നിന്നുള്ള കാഴ്ചയാണ് ഞാൻ എടുക്കുന്നത്. ഇതിവിടെ എഴുതി വച്ചേക്കുന്നത് സൺസെറ്റ് പോയിന്റ് എന്നാണ്. അതായത് സൂര്യാസ്തമയം കാണുന്ന സ്ഥലമാണ്. കുറച്ച് ഉയർന്ന പ്രദേശമാണ്. വളരെ മനോഹരമായ താഴ്വാരം, കൃഷിയിടങ്ങൾ കൊണ്ട് നിറഞ്ഞിരിക്കുന്നു. അങ്ങകലെ കല്ലുകൾ കൊണ്ട് നിറഞ്ഞ മല. എങ്ങനെയൊക്കെ പ്രകൃതിക്ക് മനോഹാരിതയാക്കാൻ കഴിയുമോ അത്ര ഭംഗിയായിട്ടാണ് ഈ ഹംപി എന്ന പ്രദേശത്തെ പ്രകൃതി ഭംഗിയാക്കി വെച്ചേക്കുന്നത്. താഴെ നോക്കിയേ, പുരാതനമായ നഗരങ്ങളുടെ അവശിഷ്ടം. അത് ഈ പ്രദേശത്തിന് എന്തോ ഒരു പ്രത്യേക ഭംഗി കൂട്ടുക. ഓ, എന്തൊരു ഭംഗി, എന്തൊരു ഭംഗി.
പൂർവകാലത്ത് ഉണ്ടായിരുന്ന നിർമ്മിതികളുടെ 10% മാത്രമാണ് ഇന്ന് ഹംപിയിൽ അവശേഷിക്കുന്നത്. ഇവിടെ ഒരു ഗണപതി ക്ഷേത്രവും കാണാം. ഹംപി സന്ദർശിക്കാൻ പറ്റിയ സമയം സെപ്റ്റംബർ മുതൽ ഫെബ്രുവരി വരെയാണ്. ഇവിടെ നിന്ന് ബാംഗ്ലൂർക്ക് 350 കിലോമീറ്ററും ബെല്ലാരിക്ക് 60 കിലോമീറ്ററും ആണ്. ഇത് ഇവിടെ വിജയദശമി ദിനത്തിൽ രാജാക്കന്മാർ ആഘോഷ പരിപാടികൾ കാണുന്ന ഒരു സ്ഥലമാണ്. അതെല്ലാം തകർന്ന് തരിപ്പണമായിരിക്കുന്നു. ഞാൻ അങ്ങോട്ട് പതുക്കെ കയറി ആ മണ്ഡപത്തിലേക്ക്. മണ്ഡപത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ ഇതാണ്. ഇതിന് മേലെയൊക്കെ തൂണുകളും ഒക്കെ ഉണ്ടായിരുന്നതാണ്. താഴോട്ട് നോക്കുമ്പോഴുള്ള കാഴ്ച അതിമനോഹരം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും നിങ്ങൾ മറക്കില്ലല്ലോ. ഏക്കർ കണക്കിന് അതിസുന്ദരമായ സ്ഥലം. വിജയദശമി ദിനത്തിൽ ഇവിടെ വൻ പരിപാടികൾ നടക്കാറുണ്ട്.